ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു വിചിത്രമായ ഒരു വീഡിയോ ആണ്. നിങ്ങളെന്റെ തംബ്നെയിൽ കണ്ടല്ലോ, തംബ്നെയിലിൽ കാര്യം ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടാവില്ല. രാഷ്ട്രപതിമാരിങ്ങനെ നിറഞ്ഞ സദസ്സിൽ ആരെ രണ്ടിന് പോവാന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഈ രാഷ്ട്രപതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് മൂപ്പര് ഇനിയും നാല് വർഷത്തേക്ക് കൂടി രാഷ്ട്രപതി ആവാൻ വേണ്ടി മത്സരിക്കാൻ പോവുകയാണ്. ആരാണ് രാഷ്ട്രപതി? അമേരിക്കയിലത്തെ ജോ ബൈഡൻ എന്ന് പറയുന്ന രാഷ്ട്രപതി. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ഈ ഡി ഡേ എന്ന് പറയും, ഡൂംസ് ഡേ സെലിബ്രേഷൻ എന്ന് പറയും. അതായത് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈ ജർമ്മനി ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചടക്കിയിരുന്നു. അപ്പൊ ആ സ്ഥലങ്ങൾ ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് സഖ്യസേന ഒരുപാട് രാജ്യങ്ങളുടെ, പ്രധാനമായിട്ട് അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ അങ്ങനത്തെ രാജ്യങ്ങളുടെ സൈന്യം ഒന്നിച്ച് നടത്തിയൊരു ഓപ്പറേഷനാണ് ഈ ഡി ഡേ അഥവാ ഡൂംസ് ഡേ എന്ന് പറയുന്ന ആറ് ദിവസം. അങ്ങനെ ആ ഒരു മുന്നേറ്റം അന്ന് വൻ വിജയമായിരുന്നു. ജർമ്മൻ സൈനികരെ കുറെയൊക്കെ കൊന്നു, ബാക്കിയുള്ളവരൊക്കെ പേടിച്ചോടി. അങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ ലിബറേറ്റ് ചെയ്തു. അങ്ങനെ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും കൊണ്ടാടുന്ന ഒരു ദിവസമാണ് ഡൂംസ് ഡേ സെലിബ്രേഷൻ. ഈ ഡൂംസ് ഡേ സെലിബ്രേഷനിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് അന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ, അതായത് ജീവനോട് ഇരിപ്പുണ്ടെങ്കിൽ, ഇപ്പൊ പിന്നെ കുറെ വർഷമായല്ലോ, അപ്പൊ എല്ലാവർക്കും നല്ല വയസ്സായിട്ടുണ്ട്, തൊണ്ണൂറ് വയസ്സൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ അങ്ങനത്തെ ആളുകൾ ആ സൈനിക ഓപ്പറേഷനിൽ പങ്കെടുത്തവർക്കൊക്കെ ആദരവ് കൊടുക്കുന്ന ഒരു സെലിബ്രേഷനാണിത്. അങ്ങനെ ആ ഒരു സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പൊ ആ ഒരു സെലിബ്രേഷനിൽ അന്നത്തെ സഖ്യസേന ഉണ്ടല്ലോ, സഖ്യസേന ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഏതാണ്ട് ഒരു പതിനഞ്ചോ ഇരുപതോ രാജ്യങ്ങളാണ് അതിൽ പങ്കെടുത്തത്. അപ്പോ ആ രാജ്യങ്ങളിലത്തെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ വരും, പിന്നെ സൈനിക മേധാവികൾ വരും, എന്ന് മാത്രമല്ല അമേരിക്കയിലത്തെയും പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ടാവും. അങ്ങനെ വലിയ നിറഞ്ഞൊരു സദസ്സാണ്. ആ സദസ്സിൽ ഈ ജോ ബൈഡൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ രാഷ്ട്രപതി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എന്തൊക്കെയോ പന്തികേടുണ്ട്. അതായത് ഈ ജോ ബൈഡൻ പറഞ്ഞ ആളെ സത്യം പറയട്ടെ, മൂപ്പര് വയസ്സായ കാരണം എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, പക്ഷെ പക്ഷെ മൂപ്പർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നിരവധി സന്ദർഭങ്ങളിൽ ഈ ഒരു ജോ ബൈഡൻ പലതും കാണിച്ചിട്ടുണ്ട്. അതായത് പത്രക്കാർ ചോദ്യം ചോദിക്കുന്നുണ്ടാവുള്ളൂ, ആ സമയത്ത് മൂപ്പര് ഹേ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ ഇങ്ങനെ പോയിട്ട് ഡോർമിലൊക്കെ മുട്ടിയിട്ട് ആരോ പഴയ കാലത്തെ ഏതൊക്കെയോ ആൾക്കാരെ കാണാൻ വിളിക്കണ വിളിച്ചിട്ട് കാണാൻ അങ്ങനെ പുറത്തേക്ക് പോകണം. അപ്പൊ സെക്യൂരിറ്റി ഒക്കെ പിന്നെ ഓടേണ്ടി വരും പിന്നാലെ. അങ്ങനെ ഒരുമാതിരി ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരു സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ട്, ഇടക്കിടക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തി അവിടെ നിൽക്കുമ്പോ തന്നെ എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ ഈ ജോ ബൈഡന്റെ ഭാര്യ തൊട്ടടുത്തുണ്ട്. ഈ ഭാര്യക്ക് മനസ്സിലാക്കണം എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പൊ എന്തോ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്താ ഇതാണ് രംഗം. അങ്ങനെ ഈ സെലിബ്രേഷൻ നടക്കുമ്പോൾ അങ്ങനെ കൂട്ടത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോണും ഉണ്ട്. അങ്ങനെ ഇവരാണ് സത്യത്തിൽ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്, അതായത് ലീഡ് ചെയ്യുന്നത്.
ആ സമയത്താണ് ഈ ഒരു ജോ ബൈഡൻ ഇങ്ങനെ പല പല വിക്രകൾ കാണിച്ചുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നന്നായിട്ടാണ് മുക്കിക്കൊണ്ട് രണ്ടിരണ്ട് പോവാണ് പാന്റിൽ തന്നെ. ഉടനെ തന്നെ ഭാര്യ എന്തോ പറയുന്നുണ്ട്, പിടിച്ചു നിർത്ത് പിടിച്ചു നിർത്തുന്നതായിരിക്കും. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഈ ബൈഡൻ എന്തോ പറയുന്നുണ്ട്, പിടിച്ചു നിർത്താൻ സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മുക്കിയിട്ട് വിടുന്നുണ്ട്. അപ്പൊ ആ രംഗമാണ് നിങ്ങൾ കണ്ടത്. കണ്ടപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടാവും. അതിനുശേഷം ബൈഡനെ ഭാര്യ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ് ടോയ്ലറ്റിലേക്ക്. ആ രംഗമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇത് ലൈവ് പ്രോഗ്രാം ആയിരുന്നല്ലോ. അപ്പൊ ലൈവ് പ്രോഗ്രാമിൽ എഴുതി കാണിക്കുന്നുണ്ട് something is wrong where they are going എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷെ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ബൈഡൻ രണ്ടിന് പോയതാണ് എന്നുള്ള കാര്യം. പക്ഷെ എന്നാലും ഈ ഒരു സെലിബ്രേഷൻ നടക്കണല്ലോ, തടസ്സം വരാൻ പാടില്ലല്ലോ. ഉടനെ തന്നെ ഉടനെ തന്നെ ഈ ഇമ്മാനുവൽ മാക്രോൺ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുകയാണ്. എല്ലാ വെറ്ററൻസിനെ പോയിട്ട് കൈ കൊടുത്ത് സ്വീകരിക്കുക, അവരെ അഭിനന്ദിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, അതേപോലെ തന്നെ അവർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യുക, എല്ലാതും മൂപ്പരാണ് ചെയ്തത്. അവസാനം ഈ ഒരു പ്രോഗ്രാം ഇമ്മാനുവൽ മാക്രോണിന്റെ പെരടിക്കായി എന്ന് തന്നെ പറഞ്ഞാൽ മതി. അതാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ടല്ലോ. എന്തായാലും ആ ഒരു വാർഷിക ആഘോഷം തടസ്സമില്ലാതെ നീങ്ങി. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രൂപത്തിലുള്ള പ്രസിഡന്റ് എങ്ങനെയാണ് ഇനി മത്സരിക്കുക? ഇപ്പൊ തന്നെ ഇങ്ങനെ പാന്റിലൊക്കെ അപ്പിട്ടുകൊണ്ട് നടക്കുമ്പോ ഇനി മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു പ്രോഗ്രാം പലരും ലൈവായിട്ടും കണ്ടിരുന്നു. അവരൊക്കെ പറയുന്നത് മതിയായി, ഇനി ഞങ്ങൾ ഈ ഒരാൾക്ക് ഈ ഒരാളാണ് പ്രസിഡന്റ് ആവാൻ മത്സരിക്കുന്നതെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഞങ്ങൾ ട്രംപിന് വോട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷെ ട്രംപ് മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ ആരാണോ മത്സരിക്കുന്നത് അത് ഈ പാർട്ടിയിലല്ലാത്ത ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്നൊക്കെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് യമനി സൈന്യം ഇതേപോലെ തന്നെ ഒന്ന് അപ്പിയിടിച്ചു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ആ ഒരു സംഭവത്തിന്റെ യഥാർത്ഥ രൂപം നമ്മൾ കണ്ടിരുന്നില്ല. അതായത് യമനി സൈന്യം തൊടുത്തുവിട്ട ഒരു മിസൈല് ഈ അമേരിക്കൻ യുദ്ധക്കപ്പലിൽ പോയിട്ട് കൊണ്ടു, ചരക്ക് കപ്പലിലല്ല, യുദ്ധക്കപ്പലിൽ പോയിട്ട് കൊണ്ടു. പക്ഷെ ആ സമയത്ത് അമേരിക്കയുടെ നാവികസേനാ മേധാവികൾ പറഞ്ഞത് ഏയ് ഒരു മിസൈലും ഞങ്ങളുടെ കപ്പലിൽ കൊണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്ക് കപ്പലിനെ കൊണ്ട് അപ്പി ഇടുക തന്നെ ചെയ്തിരുന്നു. അതിന്റെ തെളിവ് അതിന്റെ തെളിവ് റഷ്യയാണ് പുറത്തേക്ക് വിട്ടത്. അവര് സാറ്റലൈറ്റ് വഴി ഫോട്ടോ എടുത്തു, ലൈവ് ഫോട്ടോ എടുത്തിട്ട് അവർ പബ്ലിക് ആക്കി. ആ രംഗം കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് അവരുടെ ആ ഒരു കപ്പൽ, ആ യുദ്ധക്കപ്പലുണ്ടല്ലോ, ആ യുദ്ധക്കപ്പൽ നിൽക്കുകയാണ്. അത് സാറ്റലൈറ്റിൽ നിന്ന് ഫോക്കസ് ചെയ്തിട്ട് എവിടെയാണ് ഈ മിസൈൽ കൊണ്ടതെന്ന് തരുമ്പോൾ അതിന്റെ ഫ്രണ്ട് സൈഡിലാണ് പോയിട്ട് കൊണ്ടിട്ടുള്ളത്. ആ ഒരു കാര്യം അവര് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ലോകത്തിനോട് അറിയിച്ചു. അപ്പൊ ഈ പാന്റിൽ അപ്പിടുന്നത് നമുക്ക് കാണാം. പക്ഷെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ അത് സാറ്റലൈറ്റിന് സഹായം വേണം. അതുകൊണ്ടാണ് ജനങ്ങൾ വിശ്വസിക്കാതിരുന്നത്. പക്ഷെ ഇപ്പൊ വിശ്വാസമായി, ശരിക്ക് ആ ഒരു യുദ്ധക്കപ്പലിന്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഒരു വീട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോ ഇത് ചിലപ്പോൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രപതി ഇങ്ങനെ നിറഞ്ഞ വേദിയിൽ പാന്റിൽ രണ്ടിന് പോകുന്നത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതി അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.